നമസ്കാരം. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലായി അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽപ്പെട്ട ദേവിക എന്ന യുവതിയുടെ കഥാസാരമാണ് നമ്മൾ സംസാരിച്ചു വന്നത്. ഇതുവരെയുള്ള കഥ ഇങ്ങനെ നമുക്ക് സംക്ഷിപ്തമായി പറയാം. ദേവിക യാത്ര ചെയ്യാനിരുന്ന വിമാനം കത്തിയമർന്നു. യാത്രക്കാരായ മുന്നൂറ് പേരിൽ ഒരാൾ പോലും അവശേഷിക്കാതെ ചാമ്പലായി. വിമാനത്താവളത്തിലേക്കുള്ള യാത്രാമധ്യേ ദേവികയെ ഒരു കാർ ഇടിച്ചു തെറിപ്പിച്ചു. നിരഞ്ജൻ്റെ ഭാര്യയായിരുന്നു കാർ ഓടിച്ചത്. അവർ പക്ഷേ മരണത്തിന് കീഴടങ്ങി. ആശുപത്രിയിൽ ഐഡൻറ്റിറ്റി ഇല്ലാതെ എത്തിയ ദേവികയെ നിരഞ്ജൻ ചികിത്സയ്ക്കുള്ള ഏർപ്പാടുകൾ ചെയ്തു. വിമാനം കത്തിയതും എല്ലാ യാത്രക്കാരും മരിച്ചതുമായ വാർത്തയറിഞ്ഞ ദേവികയുടെ അച്ഛൻ ഡി എൻ എ ടെസ്റ്റിനായി അഹമ്മദാബാദ് ആശുപത്രിയിലേക്കെത്തി. അതേ ആശുപത്രിയിൽ ഏകദേശം കോമ സ്റ്റേജിലായിരുന്നല്ലോ ദേവികയും. കഥ തുടരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞതോടെ കോമ സ്റ്റേജിൽ നിന്നും ദേവികയ്ക്ക് മോചനം കിട്ടി. പക്ഷേ നേരത്തെ ഡോക്ടർമാർ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഭൂതകാലമൊന്നും അവളുടെ ഓർമ്മയിലില്ലായിരുന്നു. പാലിയേറ്റീവ് കെയറിലേക്ക് മാറ്റാനായിരുന്നു ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. പക്ഷേ തൻ്റെ ഭാര്യ നിമിത്തം അപകടത്തിൽപ്പെട്ട ആ യുവതിയെ അങ്ങനെയങ്ങ് ഉപേക്ഷിക്കാൻ നിരഞ്ജന് മനസ്സ് വന്നില്ല. നിരഞ്ജൻ അവളെ നേരെ തൻ്റെ വീട്ടിലേക്ക് മാറ്റി. നിരഞ്ജന് അഞ്ച് വയസ്സായ ഒരു മകൾ കൂടിയുണ്ടായിരുന്നു, അഞ്ജു. വീട്ടിലെത്തിയ ദേവികയെ പരിചരിക്കാൻ ഒരു നഴ്സിനെ ഏർപ്പാടാക്കിയിരുന്നു. ആദ്യമൊക്കെ അഞ്ജു വളരെയധികം അകൽച്ചയിലാണ് നിന്നതെങ്കിലും ക്രമേണ ദേവികയോട് അവൾ അടുത്തു തുടങ്ങി. പഴയ കാര്യങ്ങൾ ഓർത്തെടുക്കാനുള്ള വിഷമം മാത്രമേ ദേവികയ്ക്കുണ്ടാവുകയുള്ളൂ എന്നും പുതിയ കാര്യങ്ങൾ ശരിക്കും അബ്സോർബ് ചെയ്യുമെന്നും ഡോക്ടർമാർ പറഞ്ഞിരുന്നല്ലോ. അഞ്ജുവുമായി കളിത്തമാശകൾ പറഞ്ഞ് ദേവിക സാധാരണ ജീവിതത്തിലേക്ക് പിച്ചവെച്ച് നട നടക്കുകയായിരുന്നു. ഇത്ര ദിവസങ്ങളായിട്ടും അവർ എല്ലാവരും പരസ്പരം ആംഗ്യഭാഷയിലാണ് സംസാരിച്ചിരുന്നത്. കാരണം ദേവികയുടെ വേറബോട്ട്സ് ഒന്നും ആർക്കും അറിയുമായിരുന്നില്ലല്ലോ. അങ്ങനെ ഇരിക്കവെയാണ് പുറത്തുനിന്നും കടന്നു വന്ന നിരഞ്ജൻ ദേവികയെ ഒരു പുസ്തകം വായിക്കുന്നതായി കണ്ടത്. ആ പുസ്തകം എം ടിയുടെ രണ്ടാം ഊഴമായിരുന്നു. എം ടിയുടെ രണ്ടാം ഊഴം ദേവിക ശ്രദ്ധാപൂർവം വായിക്കുന്ന കണ്ടപ്പോഴാണ് ദേവിക മലയാളിയാണ് എന്ന് നിരഞ്ജൻ തിരിച്ചറിഞ്ഞത്. ദേവികയ്ക്ക് സംസാരശേഷി തിരിച്ചു കിട്ടിയിരുന്നു.
ഫിസിയോതെറാപ്പിയും സ്പീച്ച് തെറാപ്പിയും കൃത്യമായും ഫോളോ ചെയ്തത് മൂലം അവൾ പൂർവാധികം ആരോഗ്യവതിയായി മാറുകയായിരുന്നു. അഞ്ജുവുമായി തമാശകൾ പങ്കിടുകയും മുറ്റത്തുള്ള കളിയൂഞ്ഞാലിൽ ആർത്തുല്ലസിക്കുകയും ചെയ്യുന്ന ദേവികയെ നിരഞ്ജൻ അകലെ നിന്നും ശ്രദ്ധിക്കുകയായിരുന്നു. ദിവസങ്ങളധികം കഴിയും മുമ്പ് തന്നെ ദേവിക അടുക്കള കാര്യങ്ങളിൽ ഇടപെട്ടു തുടങ്ങി. അതോടെ നിരഞ്ജൻ്റെ മനസ്സിൽ ചില ചലനങ്ങൾ രൂപപ്പെടുകയായിരുന്നു. അന്തരിച്ചു പോയ ഭാര്യയുടെ ഓർമ്മകൾ നിരന്തരം നിരഞ്ജനെ പിന്തുടർന്നിരുന്നു. പക്ഷേ ദേവികയുടെ സാമീപ്യം ക്രമേണ അതിൽ നിന്നും നേരിയ തരത്തിലെങ്കിലും മോചനം നേടാൻ നിരഞ്ജനെ സഹായിച്ചു. ഇതിനിടെ നാട്ടിൽ ചില സംഭവ പരമ്പരകൾ അരങ്ങേറുകയായിരുന്നു. വിമാന ദുരന്തത്തിൽപ്പെട്ട യാത്രക്കാരുടെ ആശ്രിതർക്ക് വിമാന കമ്പനികൾ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. ആ കൂട്ടത്തിൽ ദേവികയുടെ കുടുംബത്തിലും സഹായങ്ങൾ എത്തിച്ചേർന്നു. വിമാന ദുരന്തത്തിൽപ്പെട്ട ഏക മലയാളി ദേവികയായിരുന്നു. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ ദേവികയുടെ കുടുംബത്തിൽ ഒരാൾക്ക് ജോലി കൊടുക്കാൻ തീരുമാനമെടുത്തു. കാനഡയിലേക്ക് യാത്ര തിരിക്കും മുമ്പ് അരുന്ധതിയും ദേവികയും ക്രെഡിറ്റ് കാർഡുകൾ എടുത്തിരുന്നു. ആ ക്രെഡിറ്റ് കാർഡിലെ ആനുകൂല്യങ്ങളും ദേവികയുടെ അവകാശികൾക്ക് ഈ നേരത്ത് കിട്ടുകയുണ്ടായി. പക്ഷേ അതൊരു പക്ഷേയായിരുന്നു. ആ വീട്ടിൽ ആർത്തി മൂത്ത ഒരു കഥാപാത്രമുണ്ടായിരുന്നു, സുരേഷിൻ്റെ ഭാര്യ. അവൾ നിമിത്തം ആ വീട്ടിലെ സമാധാനം ഭഞ്ജിക്കപ്പെട്ടു. ദേവികയുടെ കുടുംബത്തിൽ ഇങ്ങനെ അസ്വസ്ഥതകൾ പടരും പോലെ തന്നെ നിരഞ്ജൻ്റെ കുടുംബത്തിലും അസ്വസ്ഥതകൾ നാമ്പിടുകയായിരുന്നു. നിരഞ്ജൻ്റേത് ഒരു പ്രേമവിവാഹമായിരുന്നു. വ്യവസായ പ്രമുഖനായ മേനോൻ്റെ മകനായിരുന്നല്ലോ നിരഞ്ജൻ. നിരഞ്ജനെ കൂടാതെ ഒരു മകൾ കൂടി മേനോനുണ്ടായിരുന്നു, ഊർമിള. നിരഞ്ജൻ്റെ പ്രേമം വീട്ടുകാർക്ക് ഇഷ്ടമല്ലായിരുന്നു, വിശേഷിച്ച് സഹോദരിയായ ഊർമിളയ്ക്ക്. വീട്ടുകാരുടെ എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ടായിരുന്നു നിരഞ്ജൻ്റെ പ്രേമവിവാഹം. അതോടെ ഊർമിള വല്ലാതെ ക്രുദ്ധയായി. വിവാഹത്തോടെ നിരഞ്ജൻ മറ്റൊരു വീട്ടിലാണ് ജീവിതം ആരംഭിച്ചിരുന്നത്. പക്ഷെ ഊർമിള അടങ്ങിയിരുന്നില്ല. സ്വത്തിൻ്റെ പേരും പറഞ്ഞ് കാര്യങ്ങൾ കോടതിയിലെത്തി. ആ വ്യവഹാരങ്ങൾ നടക്കുന്നതിനിടയിലായിരുന്നു നിരഞ്ജൻ്റെ ഭാര്യയുടെ ആക്സിഡൻറ്റും മരണവും. അനാഥ സ്ത്രീയെ വീണ്ടും നിരഞ്ജൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് ഊർമിളയെ ശുണ്ഠി പിടിപ്പിച്ചു. നിരഞ്ജനും ദേവികയും തമ്മിൽ നടത്തിയ ഒരു ഗൂഢാലോചനയുടെ അനന്തരഫലമാണ് നിരഞ്ജൻ്റെ ഭാര്യയുടെ ആക്സിഡൻ്റ് എന്നും അതൊരു നാടകമായിരുന്നു എന്നും ഊർമിള വിശ്വസിച്ചു. യൂട്യൂബുകളിലും മാഗസിനുകളിലും അത്തരത്തിലുള്ള വാർത്തകൾ വന്നു. ആ വാർത്ത ദേവിക വായിക്കാൻ ഇടവരികയും ചെയ്തു. നിരഞ്ജനെ എങ്ങനെയെങ്കിലും തകർക്കാൻ വേണ്ടി പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനിടയിലാണ് അഞ്ജുവിൻ്റെ ജന്മദിനാഘോഷം വരുന്നത്.
ലിമിറ്റഡ് ഗസ്റ്റുകൾ മാത്രമേ ആ ആഘോഷത്തിൽ വിരുന്നുകാരായി ഉണ്ടായിരുന്നുള്ളൂ. വന്ന അതിഥികൾ പിരിഞ്ഞു. ആ സമയത്താണ് അഞ്ജുവിനെ കിഡ്നാപ്പ് ചെയ്യാനുള്ള ഒരു ശ്രമം അരങ്ങേറിയത്. അക്രമികളെ ദേവിക ചെറുത്തു. ആ മൽപ്പിടുത്തത്തിനിടയിൽ ദേവിക കോണിപ്പടികളിലൂടെ താഴേക്ക് ഉരുണ്ടു വീണു. നിരഞ്ജൻ തക്ക സമയത്ത് ഇടപെട്ടതുകൊണ്ട് അഞ്ജുവിനെ കിഡ്നാപ്പ് ചെയ്യാനുള്ള ശ്രമം വിഫലമായി. കോണിപ്പടികളിൽ നിന്നും തെറിച്ചു വീണ ദേവിക ആശുപത്രിയിലെ കിടക്കയിലെത്തിച്ചേർന്നു. പക്ഷേ അവൾക്ക് ബോധം വന്നപ്പോൾ മറ്റൊരു അത്ഭുതം സംഭവിച്ചു. ദേവികയ്ക്ക് തൻ്റെ ഭൂതകാലം ഓർമ്മ വന്നു. കഴിഞ്ഞകാല സംഭവങ്ങൾ ഓരോന്നോരോന്നായി അവളുടെ മനോമുകുരത്തിൽ തെളിഞ്ഞു. ഭൂതകാലത്തോടൊപ്പം വർത്തമാനകാലവും സമ്മിശ്രമായി തെളിഞ്ഞതോടെ അവൾ നിരഞ്ജനോട് പറഞ്ഞു, എനിക്ക് എൻ്റെ അച്ഛനെ കാണണം. എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ നിരഞ്ജൻ തരിച്ചു നിന്നു. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. തുടർന്നുള്ള ഭാഗം അടുത്ത എപ്പിസോഡിൽ കേൾക്കാം.